എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രണയിതാവ് നിങ്ങളെ ചതിക്കുകയാണെന്ന് ഏതെങ്കിലും രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇക്കാര്യം അവരെ അറിയിക്കാതിരിക്കുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ ആദ്യം പതിയെ പതിയെ അവരെ ജീവിതത്തിൽ നിന്നും പിന്നീട് മനസ്സിൽ നിന്നും അകറ്റുവാനാണ് അപ്പോൾ മുതൽ ചെയ്യേണ്ടത്. അല്ലാതെ അവൻ അല്ലെങ്കിൽ അവൾ വിട്ടുകഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം എന്താകും എന്നോർത്ത് ഇമോഷണൽ ആവുകയല്ല വേണ്ടത്. അടുത്തത്, ചിലർക്കെങ്കിലും തോന്നും, അല്ല ഇത് പലർക്കും തോന്നും, അവനെ അല്ലെങ്കിൽ അവളെ അങ്ങനെ വിടാൻ പാടില്ല എന്ന്. അവർക്ക് എന്തെങ്കിലും നല്ലത് കൊടുക്കണം. അതായത് അവൻ അല്ലെങ്കിൽ അവൾ ഇനി സന്തോഷമായി ജീവിക്കാൻ പാടില്ല എന്നോ, അതുപോലെ ജീവിതം മുഴുവൻ സ്നേഹത്തിന് വേണ്ടി അലയണമെന്നോ ജീവിതം മുഴുവനും കരയണമെന്നോ നിങ്ങൾ ചിന്തിക്കരുത്. ഇത് മാത്രം ചിന്തിക്കുക, ഇത് നിങ്ങളുടെ മാത്രം തെറ്റാണ്, നിങ്ങളുടെ കഴിവ് കേടുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചതിയനെ പ്രണയിച്ചു, അതുകൊണ്ട് തനിക്ക് കിട്ടേണ്ടത് കിട്ടിയെന്ന് കരുതുക. അടുത്തത്, നിങ്ങളെ ചതിച്ചു പോയവന് അല്ലെങ്കിൽ ചതിച്ചു പോയവൾക്ക് ചിലപ്പോൾ ഇനി മുതൽ നന്നാകുമായിരിക്കും എന്ന് കരുതി മാപ്പ് കൊടുക്കുകയും പിന്നീട് ജീവിതത്തിലേക്ക് ചേർക്കുവാനും പാടില്ല. പ്രണയിതാവ് നിങ്ങളെ ചതിച്ചു എന്നറിഞ്ഞാൽ, ഈ ചതിയെന്ന് വെച്ചാൽ നിങ്ങളെ വിട്ട് രഹസ്യമായി മറ്റൊരാളെ പ്രേമിക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ ഇവർ വിട്ടൊഴിയും എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രമാത്രം സങ്കടം വന്നാലും ശരി, എത്രമാത്രം കരയേണ്ടി വന്നാലും ശരി, അവർക്ക് പിന്നീട് ഒരു അവസരം നൽകരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കാരണം അവർ ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ ചതിച്ചു പോയവർക്ക് നിങ്ങൾ രണ്ടാമതും അവസരം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളെ വീണ്ടും പറ്റിക്കാൻ, അവർ ചെയ്യുന്ന തെറ്റുകളെ ഒളിപ്പിച്ച് വയ്ക്കാൻ നല്ലതുപോലെ പഠിക്കുകയും നിങ്ങളെ ഭംഗിയായി ചതിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അവർ നിങ്ങളെ നല്ലതുപോലെ അളന്നിട്ടുണ്ടാകും. നിങ്ങൾ എത്രയുണ്ട്, ഏതെല്ലാം തരത്തിൽ നിങ്ങളെ കബളിപ്പിക്കാം, ഏതെല്ലാം രീതിയിൽ നിങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കാമെന്ന് അവർ പഠിച്ചു കഴിയും. ജീവിതത്തിൽ നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ 3 കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.